തമിഴ് നടൻ വിജയകാന്തിന്റെ വിയോഗമാണ് സിനിമാ ലോകത്തെ ഇന്ന് ഞെട്ടിച്ച ഒരു വാർത്ത. അന്തരിച്ച നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ വിജയകാന്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഇങ്ങ് മലയാളത്തിലെ പ്രമുഖ നടന്മാരും എത്തി. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ Mohanlal പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. മഹാനടന്റെയും നീതിമാനായ രാഷ്ട്രീയക്കാരന്റെയും ദയാലുവായ മനുഷ്യന്റെയും ആത്മാവിന് ശാന്തി നേരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വേദനയിൽ എന്റെ മനസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ഒപ്പം പങ്കുചേരുന്നു. Mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. സിനിമാ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിന്ന് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. വിജയകാന്തിന്റെ അഭിനയം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്നിരുന്നു എന്നും തമിഴ് സിനിമാ ലോകത്തെ ഇതിഹാസമായിരുന്നു വിജയകാന്ത് എന്നും പ്രധാനമന്ത്രി ട്വീറ്റും ചെയ്തു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു വിജയകാന്തിന്റെ അന്ത്യം. കോവിഡ് സ്ഥിരീകരിച്ച അദ്ദേഹത്തെ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാകുകയായിരുന്നു. അനാരോഗ്യത്തെ തുടർന്ന് ഏറെക്കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു അദ്ദേഹം. വിജയകാന്തിന്റെ സാന്നിധ്യത്തിൽ അടുത്തിടെ നടന്ന പാർട്ടി സമ്മേളനത്തിൽ ഭാര്യയും പാർട്ടി ട്രഷററുമായ പ്രേമലത ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. വിജയകാന്ത് ഇപ്പോൾ നമ്മോടുകൂടിയില്ല. എന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു, ഒരു മികച്ച നടൻ, അത്ഭുതകരമായ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ നഷ്ടം സിനിമാ പ്രവർത്തകർക്കും സിനിമാ പ്രേമികൾക്കും വ്യക്തിപരമായി എനിക്കും ആഴത്തിലേൽക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എന്റെ ഹൃദയംഗമമായ അനുശോചനം എന്നായിരുന്നു മമ്മൂട്ടി വിജയകാന്തിന്റെ നിര്യാണത്തിൽ കുറിച്ചത്. അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെയൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയ ലോകത്ത് എത്തുന്നത്. അദ്ദേഹത്തെ അടുത്തറിഞ്ഞ പലരും ഇങ്ങനെയായിരുന്നോ വിജയകാന്ത് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടെത്തുന്നത്. മലയാളത്തിലെ Mohanlal ഇന്റെ നരസിംഹം കണ്ട് ഹരം കയറിയാണ് വിജയകാന്ത് രണ്ടായിരത്തി ഒന്നിൽ ഷാജി കൈലാസിനെ തന്നെ സംവിധായകനായി വാഞ്ചിനാഥൻ എന്നൊരു പടം നിർമ്മിച്ചത്. ഭൂരിഭാഗം മലയാളികളും കണ്ടിരിക്കുന്ന ഒരു ചിത്രമായിരിക്കും വാഞ്ചിനാഥൻ. നരസിംഹത്തിൽ മോഹൻലാൽ സാർ ചെയ്യുന്നത് പോലെ വെള്ളത്തിൽ മുങ്ങി നിവർന്നു വരുന്നൊരു ഷോട്ട് വിജയകാന്തിന്റെ സ്വപ്നമായിരുന്നു എന്നാണ് പറയുന്നത്. സംവിധായകൻ ഷാജി കൈലാസും വിജയകാന്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിരുന്നു. ഒരു യഥാർത്ഥ മനുഷ്യന്റെ വിയോഗം. വിജയകാന്ത് സാർ വലിയ മനസ്സിന്റെ ഉടമയാണ്. സൂപ്പർ സ്റ്റാർ എന്നതിലുപരി അദ്ദേഹം ആഘോഷത്തിന്റെ ആളാണ്. ഒരു നടൻ എന്നതിലുപരി അദ്ദേഹം സിനിമയിലെ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. വിജയകാന്ത് സാറിനൊപ്പം വാഞ്ചിനാഥന്റെ സെറ്റിൽ ഓരോ ദിവസവും ചിലവഴിക്കുന്നത് ശരിക്കും സന്തോഷകരമായിരുന്നു. അദ്ദേഹത്തിന്റെ ആതിഥ്യ മര്യാദയായിരുന്നു ഹൈലൈറ്റുകളിൽ ഒന്ന്. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിലെ നവാഗത സംവിധായകനായ എനിക്ക് അദ്ദേഹം ഡേറ്റ് നൽകിയതും സ്വന്തം കുടുംബാംഗമായി സ്വീകരിച്ച് ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എന്റെ ഹൃദയംഗമമായ അനുശോചനം. സർവശക്തൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ ദുഃഖം താങ്ങാനുള്ള ശക്തിയും അനുഗ്രഹവും നൽകട്ടെ എന്നും ഷാജി കൈലാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു.